തരൂരിനെ cpm വിലയ്ക്ക് വാങ്ങി എന്ന് തന്നെയാണ് കോൺഗ്രസ്സുകാരിൽ ഒരു ഭൂരിഭാഗം പേരും ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശ്വസിക്കുന്നത് എന്ന് പറയാൻ അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ ഉണ്ട് താനും. എടുത്തു പറയത്തക്ക പ്രത്യേക കാരണമെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ നിക്ഷേപ സംഗമം kochi യിൽ നടക്കാൻ പോവുകയാണ്. kochi യിൽ നടക്കുന്ന നിക്ഷേപക സംഗമത്തിന് സർക്കാരിന് ഒരുപാട് പ്രചാരണ വേലകൾ ചെയ്യാനുണ്ട്. അതായത് ഒരുപാട് PR work ചെയ്യേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണ്, കേരളം ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയാണ് എന്നുള്ള പരസ്യം. പരസ്യം കൊടുക്കണമെങ്കിൽ സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കണം. അതായത് കോടികൾ ചെലവഴിക്കണം. പ്രധാനപ്പെട്ട പത്രങ്ങളിലും ടെലിവിഷൻ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പരസ്യം തയ്യാറാക്കുന്നതിന് PR ഏജൻസികളെ വെച്ച് വാർത്തകൾ കെട്ടിച്ചമച്ച് കൊടുക്കണമെങ്കിൽ ഒരുപാട് പൈസ ചെലവഴിക്കണം. അതുകൊണ്ട് കൃത്യസമയത്ത് തരൂര് ഇങ്ങനെ ഒരു ലേഖനം എഴുതി ദേശീയ ദിനപത്രത്തിൽ വന്നു. ഈ നിക്ഷേപ സംഗമത്തിന് തൊട്ട് മുന്നെയാണ് ഈ ലേഖനം വന്നത്. അതുകൊണ്ട് തരൂരിനെ cpm വിലയ്ക്ക് വാങ്ങി, CPM-ന് വേണ്ടി പ്രചാരവേല തരൂർ ഏറ്റെടുത്തു എന്ന വാദം ബലപ്പെടുത്തുന്ന ഒന്നാമത്തെ കാരണം ഇതാണ്. കറക്റ്റ് ടൈമിങ്ങിലാണ് ഈ ലേഖനം എഴുതപ്പെട്ടത് എന്ന് പറഞ്ഞ് തരൂരിനെ cpm വിലയ്ക്ക് വാങ്ങി എന്നാണ് കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗം വിശ്വസിക്കുന്നത്, പ്രത്യേകിച്ച് VD സതീശന് ഒപ്പം നിൽക്കുന്ന നേതാക്കൾ വിശ്വസിക്കുന്നത്. മറ്റൊന്ന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഇങ്ങ് എത്തി. ഭരണവിരുദ്ധ വികാരം അങ്ങനെ കത്തിപ്പടർന്ന് നിൽക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ പിണറായി സർക്കാരിനെതിരെ ജനങ്ങൾ ആഞ്ഞടിക്കും. പിണറായി വിരുദ്ധത എന്ന് പറയുന്നത് ജനങ്ങൾ വളരെ ഫാഷനായിട്ട് എടുത്തിരിക്കുകയാണ്. പിണറായി സർക്കാരിനെതിരെ എന്ത് വില കൊടുത്തും വോട്ട് ചെയ്യും എന്ന് ആളുകൾ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ UDF എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് പിണറായി സർക്കാരിനെ താഴെ ഇറക്കാൻ. അതുകൊണ്ട് ആളുകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും. കാരണം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലം നോക്കിയാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇതുപോലെ തന്നെയായിരുന്നു വോട്ടിംഗ് പാറ്റേൺ. ഒരു സീറ്റിൽ മാത്രമേ ഇടതു മുന്നണി ജയിച്ചിട്ടുള്ളൂ, മറ്റെല്ലായിടത്തും ഇതൊക്കെ തന്നെയായിരുന്നു സ്ഥിതി. പക്ഷേ ഇക്കുറി bjp ഒരു അക്കൗണ്ട് തുറന്നു എന്നുള്ളത് മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തമായി സംഭവിച്ചത്. അതുകൊണ്ട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇടതു മുന്നണിയെ പരാജയപ്പെടുത്തണം, കൂടുതൽ എന്താണ് കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും UDFന് ലഭിക്കണം, BJPക്ക് പോലും അവസരം കൊടുക്കരുത് എന്ന മട്ടിലുള്ള പ്രചരണം UDF നടത്തുമ്പോൾ എന്താണ് ഇടതു മുന്നണിക്ക് ഒരു പിടിവള്ളി വേണം. അങ്ങനെയല്ല, മറിച്ചാണ് കാര്യങ്ങൾ. വികസന കാര്യത്തിൽ സർക്കാർ മുന്നിലാണ്, ജനങ്ങൾക്കൊപ്പമാണ് സർക്കാർ എന്ന് വരുത്തി തീർക്കണം. ആ വരുത്തി തീർക്കണമെങ്കിൽ എന്താണ് കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തന്നെ ഒരു പ്രമുഖനായ വ്യക്തി ഇവർ സർക്കാരിന് അനുകൂലമായി എന്തെങ്കിലും ചെയ്യണം. അതിന് കണ്ടെത്തിയ മാർഗമാണ് shashitharoor. shashitharoor ഇടതുമുന്നണിയുടെ വക്താവായി പ്രവർത്തിച്ചു എന്ന് വിശ്വസിക്കുന്നവരും കോൺഗ്രസിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് സർക്കാർ വിരുദ്ധത മുതലെടുക്കാൻ നിന്ന കോൺഗ്രസ് പാളയത്തിന് ഏറ്റ കനത്ത പ്രഹരമായിരുന്നു തരൂരിൻ്റെ ലേഖനം എന്ന് വിലയിരുത്തുന്ന ആളുകളുണ്ട്.
ഈ ദ്രുതഗതിയിലുള്ള ഈ പ്രചാരത്തിന്, അതായത് സർക്കാർ അനുകൂല പ്രചാരണത്തിന് തരൂരിൻ്റെ ലേഖനം ഇന്ധനമായി എന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസ് പാളയത്തിൽ കൂടുതൽ. അതുകൊണ്ട് തരൂരിൻ്റെ ലേഖനം കൃത്യസമയത്തുള്ളതായിരുന്നു. അതിന് അവർ കാരണമായി കാണുന്നത് തരൂരിനെ CPM-ഉം ഇടതുമുന്നണിയും വിലയ്ക്ക് വാങ്ങി എന്നത് തന്നെയാണ്. അതുമാത്രമല്ല, തരൂരിന് AICCയിൽ AICC CWC മെമ്പറാണ്, AICC പ്രസിഡന്റായി മത്സരിക്കുന്ന കാലത്ത് തരൂരിനൊപ്പം നിന്ന MK Raghavan പോലും തരൂരിനൊപ്പം നിന്നില്ല എന്നൊക്കെ കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും തരൂരിന് ഇവരൊക്കെ മൗന അനുവാദം, മൗനമായി നിന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് എന്ന തിരിച്ചറിവും കോൺഗ്രസ് പാളയത്തിൽ VD സതീശനൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ട്. അതും ഒരു പ്രത്യേക കാരണമായി കാണുന്നു. കാരണം തരൂര് ഇപ്പോഴും ശക്തൻ തന്നെയാണ്. കോൺഗ്രസിൽ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്താൻ തരൂര് ഇപ്പോഴും ശക്തൻ തന്നെയാണ് എന്ന് കാണിക്കുന്നതാണ്. മറ്റൊന്ന്, തരൂരിനെതിരെ ഹൈക്കമാൻഡ് ഒരു നടപടിയും എടുത്തില്ല, ഒരു വിശദീകരണം പോലും ചോദിക്കരുത് എന്ന നിലപാടാണ് ഹൈക്കമാൻഡ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തരൂരിൻ്റെ എന്താണ് പ്രാമുഖ്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്ര പ്രമുഖനായ CWC പോലും, അതായത് ഹൈക്കമാൻഡ് പോലും ഒരു ചോദ്യം പോലും, ഒരു എന്താണ് വിശദീകരണം പോലും ചോദിക്കാൻ മടിക്കുന്ന നേതാവ്, ആ നേതാവാണ് ഇങ്ങനെ CPM-നെ പ്രകീർത്തിച്ചുകൊണ്ട്, ഇടതുമുന്നണി സർക്കാരിനെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അത് വലിയ നേട്ടമാണ് ഇടതുമുന്നണിക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇടതുമുന്നണി തരൂരിനെ വിലയ്ക്ക് വാങ്ങിയതാണ്. കറക്റ്റ് ടൈമിങ്ങിലുള്ള എഴുത്ത്, കൃത്യമായ വിലയിരുത്തലുകൾ, നിക്ഷേപ സംഗമം വരുന്ന സമയം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയം, അന്ന് പിന്നെന്താണ് AICC പ്രസിഡന്റായി മത്സരിക്കുന്ന സമയത്ത് ഒപ്പം നിന്നവരുടെ മൗനം, അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പറയാതിരിക്കുന്ന ഹൈക്കമാൻഡ്, ഇതൊക്കെ ശശി തരൂരിനുള്ള എന്താണ് പ്രാമുഖ്യം വർദ്ധിപ്പിക്കുന്നു. ശശി തരൂരിനെ ഇടതുമുന്നണി വിലയ്ക്ക് വാങ്ങി എന്ന തരത്തിലുള്ള വിശ്വാസ്യത എന്ന വിശ്വാസം സതീശൻ്റെ ക്യാമ്പിന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. കൃപേഷ ശരത് ലാൽ ഇവരുടെ ഓർമ്മ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശശി തരൂർ പങ്കുവച്ചിരുന്നു. അത് നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം നീക്കം ചെയ്യുകയും ചെയ്തു. ആദ്യം വന്ന ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഞാൻ മറ്റൊന്നുമല്ല പറയാൻ വരുന്നത്, ശരത് ലാൽ കൃപേഷ് ഇവരുടെ ഓർമ്മ നമ്മുടെ മനസ്സിലൊക്കെ എപ്പോഴും നീറിപ്പടരുന്നതാണ്. രണ്ട് യുവാക്കൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഇവരുടെ മരണം, രക്തസാക്ഷിത്വം, അതിൻ്റെ ഓർമ്മ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ആദ്യം ശശി തരൂർ പങ്കുവച്ചു. അതിനകത്ത് CPM-നെ വിശേഷിപ്പിച്ചിരുന്നത് നരഭോജികൾ എന്നാണ്. അത് ശരിക്കും സംഭവിച്ചത്, അത് KPCC അവരുടെ ഔദ്യോഗിക ഹാൻഡിലിൽ പങ്കുവച്ച ചിത്രം അതേപടി അത് പകർത്തി വിടുകയായിരുന്നു, കോപ്പി പേസ്റ്റ് ചെയ്യുകയായിരുന്നു. ശശി തരൂരിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്ന ടീം അത് അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ഭാഷയല്ല, ഞാൻ ഈ ഭാഷയിൽ എഴുതുന്ന വ്യക്തിയല്ല, അതുകൊണ്ട് ഉടനെ അത് നീക്കം ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം പുതിയ പോസ്റ്റാണ് ശശി തരൂർ ഉൾപ്പെടുത്തിയത്. അവിടെയും ശശി തരൂർ KPCCക്ക് ഘടക വിരുദ്ധമായി പ്രവർത്തിച്ചു. ശശി തരൂർ ഒരിക്കലും KPCC, അതായത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന നയങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന വ്യക്തിയല്ലെന്ന് തെളിയിച്ചു. ഞാൻ പറഞ്ഞ കാരണങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഒന്ന്, നിക്ഷേപക സംഗമം, സർക്കാർ സംഘടിപ്പിക്കുന്ന നിക്ഷേപ സംഗമം വരുന്നു. രണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. മൂന്ന്, AICC president സ്ഥാനത്തേക്കുള്ള മത്സര സമയത്ത് ഒപ്പം നിന്ന നേതാക്കൾ മൗനമായി തരൂരിനെ പിന്തുണയ്ക്കുന്നു. പിന്നെ ഹൈക്കമാൻഡ് തരൂരിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. മറ്റൊന്ന്, കൃപേഷ് ശരത്ലാൽ വിഷയത്തിൽ KPCCയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്തിട്ട് പുതിയ പോസ്റ്റ്.